ഹലോ
ഹലോ ഗൈസ്,
ഇന്ന് നമ്മൾ നമ്മുടെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
ഇതാണ് സർപ്രൈസ്.
ഇത് വെറുതെ അങ്ങനെ കൈ കൊടുക്കല്ല, സർപ്രൈസ് അല്ലേ? നമ്മൾക്ക് കുക്കറിലിട്ടൊരു സർപ്രൈസ് കൊടുക്കാം.
അമ്മ ഇപ്പൊ വീട്ടിലില്ല. ഒരു എട്ട് കൊല്ലം മുമ്പുള്ള ഫോൺ അമ്മയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. കുറെ ആയി അമ്മ അത് മാറ്റണം എന്ന് പറയുന്നു. അപ്പൊ ദാ അമ്മ വന്നിട്ടുണ്ട്. തങ്കി മിഠായി കിട്ടാൻ വേണ്ടി ഓടിയുണ്ട്.
ഇതിലമ്മക്ക് എടുക്കാറില്ലല്ലോ.
ഫേസ്ബുക്ക് കിട്ടണില്ല, വാട്സപ്പ് ഇല്ല, പിന്നെ നമ്പറുകൾ.
വാട്സപ്പ് കിട്ടുന്നുണ്ട്.
ഈ പുതിയ ഫോണൊന്നും വാങ്ങണ്ട ആവശ്യമില്ല.
അമ്മയ്ക്കിനി പുതിയ ഫോണിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ അമ്മേനെ പരമാവധി ഞങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ഇടാതെ നമ്മളെ കുക്കർ പോയി തോന്നുന്നുണ്ട്.
എന്തേ?
അതിന് വാട്സപ്പിൽ എടുക്കാണ്ടാ തോന്നുന്നുണ്ട്.
കുക്കറിന്റെ വാഷ് കേടായി, അത് തുറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കൈ കൊടുത്തത്. അമ്മയാണെങ്കിൽ അത് കുലുക്കി മറിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു റീൽ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ആ കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായില്ല.
നോക്ക്. അത് ശരി, നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നല്ലേ? വാ.
അമ്മയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം.